നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. turbo യ്ക്ക് ശേഷം മമ്മൂക്കയുടെ പുതിയ ചിത്രങ്ങളൊന്നും തന്നെ തിയേറ്ററിൽ എത്തിയിട്ടില്ല. എല്ലാത്തിനും വെയിറ്റിംഗ് ആയിരുന്നു. നമുക്കറിയാം, റോഷോക്ക് മുതൽ ഇങ്ങോട്ട് മമ്മൂക്കയുടെ ഒരു പ്രത്യേക ഒരു കരിയറിന്റെ ഒരു പീക്ക് ലെവൽ, അതായത് നമ്മുടെ ഒരു ന്യൂ ജനറേഷൻ ആൾക്കാരുടെ കൂടി ടേസ്റ്റ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു. എല്ലാം വ്യത്യസ്തപരമായ സ്ക്രിപ്റ്റ് ആയിരുന്നു, ഒരാവർത്തനങ്ങളും ഇല്ലാത്ത സ്ക്രിപ്റ്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നാലഞ്ച് വിജയ ചിത്രങ്ങൾക്ക് ശേഷം ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞുകൊണ്ട് കുറെ അപ്ഡേഷൻസ് വരുന്നതല്ലാതെ അപ്ഡേഷൻസ് ഒന്നും കണ്ടില്ല. അപ്പൊ ഇപ്പോഴ് മൂന്ന് ചിത്രങ്ങൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് തിയേറ്ററിൽ എപ്പോൾ എത്തും എന്നുള്ള അപ്ഡേറ്റ് ഒന്നും തന്നിട്ടില്ല. ഒന്ന് dominic ആണ്, രണ്ടാമത്തത് ബസൂക്കയാണ്, മൂന്നാമത്തത് ക്രൈം ആൻഡ് ഡ്രാമ എന്ന് പറഞ്ഞ ചിത്രമാണ്. അല്ല, ഒന്നെന്ന് വെച്ചാൽ ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ ലെവലുള്ളതും ഒന്ന് കോമഡി മൂവിയിലുള്ളതും ഒന്ന് വേറൊരു ക്രൈം ത്രില്ലർ ആയിട്ടുള്ള മൂവിയായിട്ടാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ടൈപ്പ് ചിത്രങ്ങളാണ് ഇപ്പം മമ്മൂക്കയുടെ വരുന്നത്. നമുക്കറിയാം, ഓണത്തിന് ഒരു നമ്മുടെ മെഗാസ്റ്റാറിൻ്റെയും ജനപ്രിയൻ്റെയും ഒന്നും ചിത്രം തിയേറ്ററുകളിൽ എത്തിയില്ല. മറ്റു പല ചിത്രങ്ങളുമാണ് എത്തിയത്. അപ്പോഴും പറഞ്ഞിരുന്നത് എല്ലാം ക്രിസ്മസ് റിലീസാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ മൂന്ന് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചിലപ്പോൾ നമ്മുടെ ക്രിസ്മസ് റിലീസായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഷൂട്ടിംഗ് പൂർത്തിയായി എന്നുള്ളതിൻ്റെ അപ്ഡേഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രം എന്ന് തിയേറ്ററിൽ വരുമെന്നൊന്നും എന്തായാലും പറഞ്ഞിട്ടില്ല. ഈ വർഷം ഇനി turbo യ്ക്ക് ശേഷം മമ്മൂക്കയുടെ ചിത്രമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒന്നുകിൽ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമേ നമുക്ക് എന്താ എന്താണ് കാണാൻ പറ്റുള്ളൂ, മമ്മൂക്കയുടെ ഒരു ചിത്രം കാണാൻ പറ്റൂ. പക്ഷേ പ്രതീക്ഷിക്കുന്നുണ്ട് ബസൂക്കയോ അല്ലെങ്കിൽ ഈ ഡൊമിനിക്കോ ഏതെങ്കിലും ഒന്ന് അടുത്ത ഈ ക്രിസ്മസ് റിലീസായിട്ട് ചിത്രം തിയേറ്ററിൽ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയില്ല. എന്തായാലും ചിത്രീകരണം പൂർത്തിയായി എന്നുള്ളത് മൂന്ന് മൂന്ന് ടൈപ്പ് സിനിമകളാണ്. ചിത്രീകരണം പൂർത്തിയായി എന്നുള്ള വിവരം മാത്രം നൽകിയിട്ടുണ്ട്. ചിത്രം ഇനി എന്ന് തിയേറ്ററിൽ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.